നമ്മൾ അറിഞ്ഞുകൊണ്ട് പലിശ തിന്നുന്നൊരവസ്ഥയല്ല, അവർ തരുന്നു നമ്മളെടുക്കുന്നു, അതിനെന്താണ് കുഴപ്പം എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ അവരോട് നമുക്ക് പറയാനുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, ലഅന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകില റിബ വമുകിലഹു. പലിശ തിന്നുകയും അത് തീറ്റിക്കുകയും ചെയ്യുന്നവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂല് ശപിക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിക്കുന്നത് പോലെ തന്നെയാണ്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വദറൂ മാ ബഖിയ മിനർ റിബ ഇൻ കുൻതും മുഅ്മിനീൻ. ഈമാനുള്ളവരെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം, നിങ്ങൾ പലിശയിൽ നിന്നുള്ളത് നിങ്ങൾ ഉപേക്ഷിക്കുകയും വേണം, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. മറ്റൊരായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു റിബ അദ്ആഫൻ മുളാഅഫ. വിശ്വാസികളെ, നിങ്ങൾ പലിശ ഇരട്ടി ഇരട്ടിയായി തിന്നാൻ പാടില്ല. അപ്പോൾ പലിശ വാങ്ങരുത്, അത് തിന്നരുത്, അത് ഉപയോഗിക്കരുത് എന്ന് പരിശുദ്ധ ഖുർആനിലെ ധാരാളം ആയത്തുകളിലൂടെയും സ്വഹീഹായ ഹദീസുകളിലൂടെയും വ്യക്തമാക്കപ്പെട്ട കാര്യമാണ്. വ്യഭിചാരത്തേക്കാൾ ഗൗരവം ചില സന്ദർഭങ്ങളിൽ പലിശക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചതായി കാണാനും സാധിക്കും.